പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനം സദ്ഭാവനാ ദിനമായി ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനം സദ്ഭാവനാ ദിനമായി ആചരിച്ചു. പുളിങ്ങോത്തെ രാജീവ് സ്തൂപത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു. Cherupuzha block Congress committee president Mahesh Kunnummal ഉദ്ഘാടനം ചെയ്തു.
ഒരു ചരിത്രമായി മാറുകയും രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, ടെലികോം രംഗത്തൊക്കെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്ത നേതാവ്. ഇന്നിപ്പോൾ നമ്മുടെ ഏതൊരാളുടെയും പോക്കറ്റിലിരുന്നൊരു ഫോൺ ബെല്ലടിക്കുമ്പോൾ നമ്മളറിയാതെ രാജീവ് ഗാന്ധിയെ ഓർത്തു പോകും. കാരണം ആ കാലഘട്ടത്തിലുണ്ടായ ടെലിഫോൺ വിപ്ലവത്തിൻ്റെ, ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തുണ്ടായ വിപ്ലവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമുക്കെല്ലാവർക്കും ഏത് കുടിലിലും കൊട്ടാരത്തിലും അതുപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ സുലഭമായി ഈ ഫോൺ കോളുകളും ഫോണുകളൊക്കെ ലഭിക്കാൻ സാധിച്ചത്. നമുക്കറിയാം, മുൻകാലങ്ങളിൽ ഒരു ഇരുപത് വർഷം മുമ്പെയൊക്കെ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഫോൺ ചെയ്യണമെങ്കിൽ ട്രങ്ക് കോൾ ബുക്ക് ചെയ്ത് ചെയ്യണം. അത് തന്നെ വളരെ അപൂർവമായ ആളുകൾക്കിടയിൽ, ഒരു ഗ്രാമത്തിനിടയിൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ വീടുകളിൽ മാത്രമുള്ള ഒരു കാര്യമായിരുന്നു ഒരു ഫോണെങ്കിൽ, ഇന്ന് നമ്മുടെ വീട്ടിൽ ഓരോരാളുടെയും പോക്കറ്റിനകത്ത് മൊബൈൽ ഫോണുകൾ ചെറിയ കുട്ടികളുടെ കയ്യിൽ വരെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ രംഗത്ത് വലിയ രീതിയിലൊരു വിപ്ലവം നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചതിൻ്റെ തുടക്കമിട്ടത് പ്രിയങ്കരനായ രാജീവ് ഗാന്ധിയാണ്. നിരവധിയായ കാര്യങ്ങൾ, അഞ്ചു വർഷക്കാലത്തെ അദ്ദേഹത്തിൻ്റെ ഭരണത്തിനിടയിലുണ്ടായ നിരവധിയായ കാര്യങ്ങൾ നമുക്കറിയുന്ന പോലെ പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല്, മഹാത്മജിയുടെ ആഗ്രഹമായിരുന്ന അധികാരം ജനങ്ങളിലേക്ക്, താഴെത്തട്ടിലെ ജനങ്ങളിലേക്ക് എത്തിക്കണം, അധികാര വികേന്ദ്രീകരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ബില്ല് രാജ്യത്തിനായി സമർപ്പിച്ചത്. അതുപോലെ തന്നെ നവോദയ സ്കൂളുകൾ ഉണ്ടാക്കിയത്, പതിനെട്ട് വയസ്സായ ആളുകൾക്ക് വോട്ടവകാശം നൽകിക്കൊണ്ട് യുവാക്കളെ ഈ രാജ്യത്തിൻ്റെ തേരാളികളാണെന്ന് അംഗീകരിച്ചത്, ഇരുപത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ഇന്ത്യയാണ് എൻ്റെ സ്വപ്നം എന്ന് പറയുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ക്രാന്തിദർശിയായ നേതാവ്.
പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു.
ആചരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഇന്നത്തെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനെ സ്വപ്നം കണ്ട ഒരു ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിയായിരുന്നു രാജീവ് ഗാന്ധി എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. പ്രത്യേകിച്ച് ഇന്നത്തെ I T മേഖലയിൽ രാജ്യത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന അല്ലെങ്കിൽ.
James Ramathara, Usha Murali, N M Muhammad, advocate Sumesh Embrayil, Deepa Bhaskaran, Bino Chittattil, Saji Podimattam, Sasi Srivilasam, Santhosh Pulikkal എന്നിവർ പ്രസംഗിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.